ചെറുപ്പത്തിലേക്ക് ഇത്തരം ഓഫീസുകൾ കാണുമ്പോൾ, അല്ലെങ്കിൽ ഇത്തരം ഈ ബിൽഡിങ്സ് കാണുമ്പോൾ ഞാൻ ആഗ്രഹിക്കാറുണ്ടായിരുന്നു, ഇവിടെ ഒരു ജോലിക്കാരനായിട്ടെങ്കിലും കയറാൻ പറ്റിയ ഭയങ്കര ഭാഗ്യമായിരുന്നത്. ഒരു 7ാം ക്ലാസ് മുതൽ ഞാൻ ജോലിക്ക് പോയി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു വർഷം കൊണ്ട് എനിക്ക് മനസ്സിലായി ഈ പരിപാടി എനിക്ക് നടപടിയാവൂല. ഞാൻ രാവിലെ ഏർലി മോർണിംഗ് ഈ ലോറി കഴുകാനും പോയി ലോഡ് ചെയ്യാനും അങ്ങനത്തെ വർക്കൊക്കെ പോകും. അത് കഴിഞ്ഞിട്ടാണ് കോളേജിലേക്ക് വരാം. എന്നെ വിശ്വസിച്ച ഒരാൾ പൈസ തന്നിട്ട് അതെനിക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയാവുന്നതിനേക്കാളും വലിയൊരു മെൻ്റലി ഞാൻ ആകെ തളർന്നുപോയി. സക്സസ് എല്ലാവർക്കും ഒരുപോലെയല്ല. എനിക്ക് ഇഷ്ടപ്പെട്ട ഫുഡും ഡ്രസ്സും ഇതൊന്നും വാങ്ങിക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ എൻ്റെ ലൈഫിലുണ്ടായിരുന്നു. അതിൽ നിന്ന് എനിക്ക് ബില്ല് നോക്കാതെ എനിക്ക് ഇഷ്ടപ്പെട്ട ഫുഡാണെങ്കിലും ഡ്രസ്സാണെങ്കിലും വാങ്ങിക്കാൻ പറ്റുന്ന സിറ്റുവേഷനിലേക്ക് മാറാൻ പറ്റി. എൻ്റെ ലൈഫിലൊരു ബിഗ് അച്ചീവ്മെൻറ്റ് അത് തന്നെയാണ് ഞാൻ കാണുന്നത്. എൻ്റെ പേര് അഹമ്മദ് ജുനൈദ്. എൻ്റെ സ്ഥലം കോഴിക്കോട് ഫറൂഖാണ്. ഞാനൊരു സ്റ്റോക്ക് ട്രെയിനറും ട്രേഡറുമാണ്. marketex trade literacy എന്ന കമ്പനിയുടെ കോ ഫൗണ്ടർ കൂടിയാണ്. 2020 ഒരു ചെറിയ റൂമിൽ നിന്ന് ഓൺലൈൻ ക്ലാസ്സുകൾ കൊടുത്തിട്ടാണ് ഞാൻ എൻ്റെ കരിയർ സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നീട് 2022 ഒരു ചെയർ സ്പേസ് എടുത്തുകൊണ്ട് എൻ്റെ പാർട്ട്നേഴ്സിനൊപ്പം marketex എന്ന കമ്പനി ഞാൻ ഫോം ചെയ്തു. പിന്നീട് ഒരു കോൺഫറൻസ് ഹാൾ റെൻ്റ് ഔട്ട് ചെയ്ത് ഓഫ്ലൈനായിട്ട് ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തു. 2024 ആയപ്പോഴേക്കും ഹൈലൈറ്റ് ബിസിനസ് പാർക്ക് എന്ന എൻ്റെ സ്വപ്നമായിട്ടുള്ള ഒരു പ്ലേസിൽ എനിക്ക് സ്വന്തമായിട്ടൊരു ഓഫീസ് ബിൽഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ചെറുപ്പത്തിലേക്ക് ഇത്തരം ഓഫീസുകൾ കാണുമ്പോൾ, അല്ലെങ്കിൽ ഇത്തരം ഈ ബിൽഡിങ്സ് കാണുമ്പോൾ ഞാൻ ആഗ്രഹിക്കാറുണ്ടായിരുന്നു, ഇവിടെ ഒരു ജോലിക്കാരനായിട്ടെങ്കിലും കയറാൻ പറ്റിയ ഭയങ്കര ഭാഗ്യമായിരുന്നത്. പക്ഷേ അതേ സ്ഥലത്ത് എനിക്കിന്നൊരു ഓഫീസ് സ്വന്തമായിട്ട് ബിൽഡ് ചെയ്യാൻ പറ്റി എന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. മാത്രമല്ല, ഈ ഫിനാൻഷ്യലി വളരെ ലോ ആയിട്ടുള്ള ഒരാളായിരുന്നു ഞാൻ. എൻ്റെ ഇപ്പോഴത്തെ ജോലി കൂലിപ്പണിയായിരുന്നു, ഉമ്മ ഹൗസ് വൈഫായിരുന്നു, ഒരു അനിയത്തി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ചെറുപ്പം മുതലേ ഇവർക്ക് എങ്ങനെയെങ്കിലും നല്ലൊരു സ്റ്റാറ്റസുള്ള ലൈഫ് കൊടുക്കണം എനിക്ക് വളരെ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് മുതലേ പഠിച്ചു കഴിഞ്ഞാൽ മാത്രമേ നല്ല ജോലി കിട്ടുകയുള്ളൂ, ജോലി കിട്ടിയാലേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള കംപ്ലീറ്റ് കാര്യങ്ങൾ മനസ്സിലുള്ളത് കൊണ്ട് തന്നെ പഠനം വളരെ ഇമ്പോർട്ടൻസ് കൊടുത്ത ഒരാളായിരുന്നു ഞാൻ ചെറുപ്പം മുതലേ. മാത്രമല്ല, ഒരു 7ാം ക്ലാസ് മുതലേ ഞാൻ ജോലിക്ക് പോയി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതായത് എൻ്റെ ഒരു ആരോഗ്യസ്ഥിതി വെച്ചിട്ട് അന്ന് ഈ ഷോപ്പുകളിലൊക്കെ ചെറിയ ചെറിയ സെയിൽസ്മാനായിട്ടും അല്ലെങ്കിൽ ഈ ചായ വാങ്ങി കൊടുക്കാനൊക്കെ ആയിട്ടുള്ള പരിപാടിയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ ചെറിയ ചെറിയ ഇൻകം കിട്ടും. ആ ഇൻകം ഉമ്മാടെ കയ്യിൽ കൊടുക്കും. ചെറിയൊരു പൈസ ബാക്കി വരുമ്പോൾ അഫ്കോഴ്സ് ഫുഡ് വാങ്ങി കഴിക്കും. ഇതായിരുന്നു എൻ്റെ ഒരു ലൈൻ. പക്ഷേ ആ ഒരു ലൈഫിനകത്ത് പോലും ഞാൻ മനസ്സിലാക്കിയ കാര്യം, ഫാമിലിക്ക് ഒരുപാട് ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഉറപ്പായിട്ടും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടേ ഇരിക്കണം എന്നുള്ള രീതിയിൽ ഞാൻ ഇങ്ങനെ ഒരു പഠനം മുന്നിലേക്ക് പൊയ്ക്കൊണ്ടേയിരുന്നു. ഒരു +1 +2 കഴിഞ്ഞ സമയത്ത് പെട്ടെന്ന് ജോലി കിട്ടണം, അത്തരത്തിൽ എന്തെങ്കിലും കോഴ്സ് എടുത്തിട്ടേ കാര്യമുള്ളൂ. അങ്ങനെയാണ് ഞാനൊരു കോഴ്സ് കേട്ടത്, മെക്കാനിക്കൽ ഡിപ്ലോമ എഞ്ചിനീയറിംഗ് എടുക്കാൻ നിങ്ങൾക്ക് അത് വലിയ കുഴപ്പമൊന്നുമില്ല, 2 കൊല്ലം കൊണ്ട് കോഴ്സ് കഴിയും, 1 കൊല്ലം കൊണ്ട് എന്ത് ചെയ്യും, നല്ല ജോലി നല്ല സാലറിയിലേക്ക് ആവുമെന്നുള്ള ഫേക്ക് ഇൻഫർമേഷനെ പുറത്ത് ഞാൻ എൻ്റെ ഉമ്മാടെയും ഉപ്പാടെയും ഞാൻ അധ്വാനിച്ച പൈസ എല്ലാം കൂടി ചേർത്ത് വെച്ചിട്ട് ഒരു കോഴ്സിന് ജോയിൻ ചെയ്തു. നിർഭാഗ്യവശാൽ ആ ഒരു കോഴ്സും സർട്ടിഫിക്കേഷൻ അത് കോഴ്സായിരുന്നു. 2 മാസം കഴിഞ്ഞിട്ടാണ് എനിക്ക് മനസ്സിലായത് ആ കോഴ്സ് അവിടെ ഡ്രോപ്പ് ചെയ്യേണ്ടി വന്നു.
മാത്രമല്ല എനിക്ക് അതിന് മൊത്തം ചിലവാക്കിയ ഒരു എമൗണ്ട് അവർ തിരിച്ചു തന്നു. അതാണ് ഏറ്റവും വലിയൊരു ഭാഗ്യം. പിന്നീട് ആ ഒരു പൈസ ഞാൻ ഉമ്മക്കൊപ്പം തിരിച്ചു കൊടുത്ത് ഞാൻ എന്ത് ചെയ്തു, ഇനി പഠിത്തം മതി, ഇനിയിപ്പോൾ എന്നെക്കൊണ്ട് കഴിയൂല, ഇനി ഇതിൽ വീട്ടിലത്തെ ഫാമിലി റെസ്പോൺസിബിലിറ്റി കാര്യമൊക്കെ ഒരുപാടുണ്ട്. ഞാൻ എന്ത് ചെയ്തു, ഈ ജോലിക്ക് തന്നെ കണ്ടിന്യൂ ചെയ്യാമെന്ന് വിചാരിച്ച് ഇൻ്റർലോക്കിൻ്റെ വർക്ക്, ഈ നിലത്തൊക്കെ ഇൻ്റർലോക്ക് വിരിക്കുക, തേപ്പ്, പടവ്, അങ്ങനത്തെ എല്ലാ പരിപാടികൾക്കും ഞാൻ പോകാൻ തുടങ്ങി. മാത്രമല്ല ഈ കാർ വാഷ് ചെയ്യാൻ പോവുക, അങ്ങനെ എനിക്ക് എൻ്റെ സമയം എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ഞാൻ ചെയ്ത് ഒരു ഇൻകം ഉണ്ടാക്കി ഫാമിലിയെ കുഴപ്പമില്ലാത്ത രീതിയിൽ നോക്കാൻ വേണ്ടി തുടങ്ങി. അപ്പോഴാണ് എൻ്റെ ഫ്രണ്ട്സായിട്ടുള്ള muzammil, തെൻസിൽ, അജ്മൽ, ഇവർ 3 പേരും കോമേഴ്സ് ബാക്ക്ഗ്രൗണ്ടുള്ള ആളുകളാണ്. അപ്പോൾ അവർ കോളേജിൽ പഠിക്കുന്ന സമയത്ത് എന്നെ കാണാൻ വേണ്ടി വന്നു. ജുനൈദ, നീ ഇങ്ങനെ പോയാൽ ശരിയാവൂല, എന്തെങ്കിലുമൊക്കെ പരിപാടി വേണ്ട, നിൻ്റെ ഒരു കൊല്ലം വേസ്റ്റ് ആയില്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്ത് ചെയ്യാനാണ്, ഇപ്പം എനിക്ക് വേറെ വഴിയില്ല, ഇത് ചെയ്യാൻ്റെ ഒരു ഓപ്ഷനേ ഉള്ളൂ. അപ്പോൾ നീ ഒരു കാര്യം ചെയ്യ്, stock market എന്നുള്ളൊരു പരിപാടിയുണ്ട്, നീ അതിനെപ്പറ്റി പഠിക്കാൻ നോക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കിതിനെപ്പറ്റി അറിയില്ല. അപ്പോൾ അവർ അതിനെപ്പറ്റിയുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ അവർക്കുള്ള ഇൻഫർമേഷൻ വെച്ച് പറഞ്ഞു തന്നു. മാത്രമല്ല അവരുടെ കോളേജിൽ ചെയ്യുന്ന 2-3 ഏട്ടന്മാരുണ്ടായിരുന്നു, അവരെനിക്ക് കണക്ട് ചെയ്തിരുന്നു. ഞാൻ അവരോട് സംസാരിച്ചു, അവരൊക്കെ ഇതൊക്കെയാണ് പരിപാടികൾ എന്നൊക്കെ പറഞ്ഞു തന്നു. ഞാൻ അത് വെച്ചിട്ടാണ് ഈ ഒരു സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വേണ്ടി വരുന്നത്. പിന്നീട് ഞാനിങ്ങനെ ആ ഒരു 1 ഇയർ കഴിയുന്ന സമയത്ത് തന്നെ എൻ്റെ ഒരു കസിൻ ബ്രദർ ഉണ്ടായിരുന്നു, ഫാദക്ക. പുള്ളിക്കാരൻ പറഞ്ഞു, ജുനൈദ് നീ ഒരു കാര്യം ചെയ്യ്, പഠിക്കാൻ പോകും, കോളേജ് ഫീയും കാര്യമൊക്കെ ഞാൻ നോക്കിക്കോളാം. ഞാൻ പറഞ്ഞു, എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. പക്ഷേ മൂപ്പരെ ഒരുപാട് ഫോഴ്സ് ചെയ്തു. അങ്ങനെ ഞാൻ വീണ്ടും പഠിക്കാൻ വേണ്ടി കോളേജിലെത്തി. സെയിം പേഴ്സ്പെക്റ്റീവ് തന്നെ മെക്കാനിക്കൽ എഞ്ചിനീയറിങ്ങിന് എടുത്തു. ആരും പറഞ്ഞു തരാനില്ല, ആരോടും ചോദിക്കാൻ എനിക്ക് അറിയില്ല. എന്താണെങ്കിലും പെട്ടെന്ന് ജോലി വേണം. കോഴ്സിൽ കയറി 3 വർഷം കൊണ്ട് കോഴ്സ് കഴിയുമ്പോൾ ജോലി കിട്ടുന്നുള്ള പോയിന്റ് ഓഫ് വ്യൂവിൽ ഞാൻ ആ കോഴ്സിന് കയറി 1 വർഷം കൊണ്ട് എനിക്ക് മനസ്സിലായി ഈ പരിപാടി എനിക്ക് നടപടിയാവൂല. കാരണം ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ജോലി കിട്ടിയാൽ തന്നെ സാലറി ഉണ്ടാവില്ല, ഞാൻ വിചാരിക്കുന്ന ഒരു കാര്യം നടക്കൂല, എൻ്റെ പ്രായം പോകാന്നല്ലാതെ പ്രത്യേകിച്ചൊരു ബെനിഫിറ്റ് ഇല്ലയെന്ന് മനസ്സിലാക്കിയപ്പോൾ ഡിസ്റ്റൻസ് ആയിട്ട് ഡിഗ്രി ചെയ്യാൻ തീരുമാനിച്ചു. അണ്ണാമലൈ യൂണിവേഴ്സിറ്റി അണ്ടറിൽ ഡിസ്റ്റൻസ് ഡിഗ്രി ഞാൻ സ്റ്റാർട്ട് ചെയ്തു. അത് ഈ പഠനത്തിന് സമയത്ത് തന്നെ. പിന്നെ ഞാൻ ചെയ്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ stock market എങ്ങനെ ചെയ്യാമെന്ന രീതിയിൽ ഞാൻ രാവിലെ ഏർലി മോർണിംഗ് ഈ ലോറി കഴുകാനും പോയി ലോഡ് ചെയ്യാനും അങ്ങനത്തെ വർക്കിലേക്ക് പോകും. അത് കഴിഞ്ഞിട്ടാണ് കോളേജിലേക്ക് വരാം. അത് കഴിഞ്ഞ് ഈവനിങ്ങിന് ശേഷം മറ്റെന്തെങ്കിലും വർക്കിന് പോകും. അപ്പോൾ എനിക്ക് അത്യാവശ്യം ഒരു ഇൻകം അതിൽ നിന്ന് കിട്ടുമായിരുന്നു. ഈ കിട്ടുന്ന ഇൻകം ഞാൻ സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യും. അപ്പോൾ ആ ഇൻവെസ്റ്റ്മെൻറ്റിൽ എനിക്ക് കുറച്ച് റിട്ടേൺസ് ഒക്കെ വരാൻ തുടങ്ങി. പിന്നീട് ഞാൻ ഓപ്ഷൻസ് എന്ന് പറയുന്ന ട്രേഡിങ്ങിലേക്ക് വലിയ ധാരണയില്ലാതെ ഇറങ്ങി. അപ്പോൾ രാവിലെ പണിക്ക് പോകുന്നു, പൈസ ഉണ്ടാക്കുന്നു, ആ ക്യാഷ് എന്ത് ചെയ്യുന്നു, സ്റ്റോക്ക് മാർക്കറ്റിൽ കളയുന്നു. ഇങ്ങനെ എൻ്റെ ഒരു 1-2 കൊല്ലം അങ്ങനെ പോയി. പിന്നീട് എനിക്കിതൊരു ഭയങ്കര കോൺഫിഡൻസ് വന്നു. അതായത് ഇതിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഇത് തിരിച്ചു പോക്കില്ല, എനിക്കിത് പൈസ കളയും തോറും വീണ്ടും വീണ്ടും പൈസ ഇടാനുള്ളൊരു ടെൻഡൻസി വന്നുകൊണ്ടിരുന്നു. അങ്ങനെ ഞാൻ തീരുമാനിച്ചു കുറച്ച് പൈസ ഫ്രണ്ട്സിൻ്റെ കയ്യിൽ നിന്നൊക്കെ അറേഞ്ച് ചെയ്യാം. ഞാൻ 2000 1000 300 5000 ഒക്കെ ആയിട്ട് പല പല ഫ്രണ്ട്സുകളുടെ കയ്യിൽ നിന്നും കളക്ട് ചെയ്ത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു എമൗണ്ട് ആക്കി. ഈ ഒരു എമൗണ്ട് വെച്ച് ഞാൻ ട്രേഡ് ചെയ്തു. ആദ്യം എനിക്ക് നല്ല റിട്ടേൺസ് കിട്ടി. ഞാൻ ഈ കോളേജ് പഠിക്കാൻ ടൈം ആയതുകൊണ്ട് തന്നെ പഠിത്തത്തിൽ കുറച്ചൊക്കെ ബാക്കാവാൻ തുടങ്ങി.
കാരണം അത്രയും സ്ട്രെസ്സായിരുന്നു ഈ ഒരു പരിപാടി. ലീവ് എടുക്കണം, മാർക്കറ്റിന് മുന്നിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം, അറ്റൻഡൻസ് ഷോർട്ടേജ് ഉണ്ടാവും, അങ്ങനെ ഒരുപാട് പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കുഴപ്പമില്ല, എന്നാലും മാനേജ് ചെയ്ത് പോയി. അങ്ങനെ ഈ ഒരു ഫണ്ട് വെച്ച് ഞാൻ ട്രേഡ് ചെയ്തു. എനിക്ക് നല്ല രീതിയിൽ ലോസൊക്കെ വന്നു. ഞാൻ ആകെ മൊത്തം ടെൻഷനായി. പിന്നെ എനിക്ക് തോന്നി ഇത് ഇനി പറയാതിരുന്ന് കഴിഞ്ഞാൽ ഇതിനേക്കാളും വലിയ പ്രശ്നമാവുമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ നേരെ എന്ത് ചെയ്തു, ഫ്രണ്ട്സോട് പറഞ്ഞു, എടാ എനിക്ക് പണി പാളിയിട്ടുണ്ട്, എനിക്ക് കുറച്ച് സമയം തന്നാൽ മതി. പക്ഷേ എല്ലാവരും ചെറിയ ചെറിയ എമൗണ്ട് വെച്ച് വാങ്ങിയതുകൊണ്ട് തന്നെ ആർക്കും വലിയ പ്രശ്നമില്ലായിരുന്നു. എന്നെ അറിയുന്ന ആൾക്കാരായതുകൊണ്ട് തന്നെ കുഴപ്പമില്ലടാ നീ നോക്ക്. പക്ഷെ എന്നാൽ പോലും എൻ്റെ ഉള്ളിൽ അത് ഭയങ്കര ഒരു ഇറിറ്റേഷൻ ആയിരുന്നു. കാരണം എന്നെ വിശ്വസിച്ച ഒരാൾ പൈസ തന്നിട്ട് അതെനിക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയാവുന്നതിനേക്കാളും വലിയൊരു മെൻ്റലി ഞാൻ ആകെ തളർന്നു പോയി. പിന്നീട് അങ്ങോട്ടേക്ക് ഞാൻ ആ കോളേജ് ലൈഫ് കഴിയുന്ന സമയത്ത് തന്നെ എൻ്റെ വീടിൻ്റെ വർക്കും അതുപോലെ സിസ്റ്ററുടെ മാരേജും കഴിഞ്ഞു. പിന്നീട് ഞാനൊരു 1 ഇയർ ട്രെയിനിങ്ങിന് വേണ്ടി കോയമ്പത്തൂർ പോയി. അപ്പോൾ ആ സമയത്ത് എൻ്റെ ഒരു മാസത്തെ ശമ്പളം എന്ന് പറയുമ്പോൾ വെറും 3000 രൂപയാണ്, ട്രെയിനിങ് പീരീഡ് ആയതുകൊണ്ട്. ഇതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഈ 3000 രൂപയ്ക്ക് അവിടെ വർക്ക് ചെയ്യുന്ന സമയത്തും ട്രേഡിങ് തന്നെയായിരുന്നു എൻ്റെ മൈൻഡിൽ. വീണ്ടും ട്രേഡിങ്ങിനെ പറ്റി കൂടുതൽ പഠിക്കാനും അതുപോലെ തന്നെ ഡേ ട്രേഡിങ് എയിമാക്കാനും ഞാൻ നല്ല രീതിയിൽ എഫേർട്ട് എടുത്ത്, എഫേർട്ട് എടുത്ത് എനിക്ക് നല്ല രീതിയിലൊരു സ്കില്ല് ബിൽഡായി. എന്നതിന് ശേഷം ഞാൻ വീണ്ടും നാട്ടിലേക്ക് ആ ജോലി റിസൈൻ ചെയ്തൊരു 1 ഇയറിന് ശേഷം വന്നു. ഈ തവണ വരുന്ന സമയത്ത് എനിക്ക് ജോലി ഉണ്ടായിരുന്നില്ല. ഞാൻ ജോലി ഒഴിവാക്കിയാണ് നാട്ടിലേക്ക് വന്നത്. എഗെയിൻ എൻ്റെ കയ്യിൽ ഫണ്ടില്ല, എന്ത് ചെയ്യണമെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. ട്രേഡ് ചെയ്യാൻ ഏറ്റവും അത്യാവശ്യം സ്കില്ല് മാത്രമല്ല പൈസയാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ വീണ്ടും ഞാൻ പണ്ടെടുത്ത പോലെ തന്നെ വീണ്ടും പൈസ അറേഞ്ച് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ ഫ്രണ്ട് ജുനൈദ് എനിക്കൊരു 1 lakh rupees കടമായിട്ട് തരുന്നത്. ട്രേഡ് ചെയ്തോ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് തരുന്നു. അങ്ങനെ ആ ഫണ്ട് വെച്ച് വളരെ കൺസിസ്റ്റൻ്റായിട്ട് ചെയ്യാൻ തുടങ്ങി. എനിക്കൊരു 3000 രൂപ മന്ത്ലി റിട്ടേൺസ് ആണ് കൊടുക്കാൻ പറ്റി. എന്നിരുന്നാൽ പോലും ഞാൻ വീണ്ടും ഈ ട്രേഡിങ് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പലരുടെ കയ്യിൽ നിന്നും മന്ത്ലി റിട്ടേൺസ് തരാമെന്ന് പറഞ്ഞാൽ വീണ്ടും ഫണ്ട് റേസ് ചെയ്തു. ഇതൊക്കെയായിരുന്നു എൻ്റെ സ്ട്രഗിളിങ് പീരീഡിൻ്റെ സ്റ്റാർട്ടിങ്. ഒരിക്കലും നമ്മൾ ഒരു കാര്യം പ്രോപ്പറായിട്ട് എയിമാകുന്നതിന് മുമ്പ് ഫണ്ട് തരാൻ ആളുകളുണ്ടെങ്കിൽ പോലും വാങ്ങിക്കരുത് എന്നുള്ള പാഠം ഞാൻ അവിടെ പഠിച്ചു. കാരണം മന്ത്ലി ഈ ഒരു എമൗണ്ട് റിട്ടേൺസ് കൊടുക്കണം, കൊടുക്കാനില്ലെങ്കിൽ ഞാൻ വീണ്ടും എന്ത് ചെയ്യണം, ആരുടെയും കയ്യിൽ നിന്ന് കടം വാങ്ങണം. ഇങ്ങനെ എൻ്റെ ജേണി പിന്നെയും പോയി. അങ്ങനെ ആകെ മൊത്തം ടോട്ടൽ ഡാമേജ് ആയിരിക്കുന്ന സമയത്താണ് ഞാൻ എന്ത് ചെയ്തത്, ഒരു പ്രോപ്പറായിട്ട് കാര്യങ്ങൾ ചെയ്യണമെന്ന് ഞാൻ മനസ്സിലാക്കി. വീണ്ടും ഞാൻ ജുനൈദിനെ മീറ്റ് ചെയ്തു. ജുനൈദ് പറഞ്ഞു, എടാ നിൻ്റെ ഫണ്ടിൻ്റെ ഒരു പകുതിയോളം എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. അവൻ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, നമുക്കൊരു കാര്യം ചെയ്യാം, നീ ഒരു പ്രോപ്പറായിട്ട് ചെയ്യുമെന്ന് പറഞ്ഞാൽ അവൻ എന്നെ എന്തുകൊണ്ട് വിശ്വസിച്ച് എനിക്കറിയില്ല, അവൻ എനിക്ക് ഫണ്ട് തന്നു. അഗെയിൻ ഈ ഒരു ഫണ്ടുമായിട്ട് ഞാൻ വീണ്ടും ട്രേഡിങ് സ്റ്റാർട്ട് ചെയ്തു. കുറച്ച് കാലം കൂടി മുമ്പോട്ട് പോയി. പിന്നീട് ഞാൻ നാട്ടിൽ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയായപ്പോൾ, അതായത് എൻ്റെ അനിയന്മാരെല്ലാവരും ജോലി കിട്ടി, എല്ലാവരും സെറ്റാകാൻ തുടങ്ങി. ഞാൻ മാത്രമാണ് ഇപ്പോഴും എവിടെ എത്താതെ ഇങ്ങനെ നടക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നി ആളുകളുടെ ചോദ്യത്തിന് മുന്നിൽ പതറുന്നേക്കാൾ നല്ലത് നാട് വിടുക എന്നുള്ളതാണ്. അങ്ങനെ ഞാൻ വീണ്ടും എറണാകുളത്തേക്ക് എത്തി. എറണാകുളത്തെത്തി അവിടുന്ന് ഒരു പണിയുമില്ല, കയ്യിലാണെങ്കിൽ പൈസയില്ല. ഞാൻ ആകെ ചെയ്ത കാര്യം, അവിടെ ഇരുന്ന് എൻ്റെ ഫ്രണ്ട്, ഖത്തറിലുള്ളൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു ഫാറൂഖ്, അവൻ എനിക്ക് ഒരുപാട് ഫണ്ടായിട്ടും അതുപോലെ ഒരുപാട് ഹെൽപ്പായിട്ടൊക്കെ ചെയ്തിട്ട് ഞാൻ വീണ്ടും ട്രേഡിങ് തന്നെ ഫുൾ ടൈമായിട്ട് ഫോക്കസ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ എനിക്ക് ട്രേഡിങ് നല്ല രീതിയിൽ ഓക്കെ ആവുകയും നല്ല രീതിയിൽ തന്നെ എനിക്ക് പഴയ കടങ്ങൾ വീട്ടാൻ പറ്റുകയും ട്രേഡിങ്ങിന് നല്ലൊരു സെറ്റപ്പ് കിട്ടുകയും ചെയ്തു. എന്നതിന് ശേഷം ഞാനൊരു 2020 സമയത്ത് കൊറോണയൊക്കെ വന്ന് ആ സമയത്ത് കംപ്ലീറ്റ്ലി ഫുൾ ലോക്കായി നിൽക്കുന്ന സമയത്താണ് ഞാൻ ശരിക്കും ട്രേഡിംഗ് കറക്റ്റായിട്ട് എയിം ആക്കുന്നത്. അതിനുശേഷം 2020 ഞാനൊരു എൻ്റെ റൂമിനകത്ത് നിന്ന് ഓൺലൈനായിട്ട് ഞാൻ പഠിച്ച കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് സ്റ്റോക്ക് ട്രേഡിങ്ങിൻ്റെ ട്രെയിനിങ് കൊടുക്കാൻ തുടങ്ങിയത്. അത് വളരെയധികം സക്സസ് ആയി എനിക്ക്. കാരണം ഞാൻ പറയുന്ന കാര്യങ്ങൾ എൻ്റെ ഉള്ളിലൊരു ടീച്ചിങ്ങിൻ്റെ ഒരു സ്കില്ലുള്ളത് ഞാൻ അപ്പോഴാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ ആ ടീച്ചിങ് സ്കില്ല് എനിക്ക് നല്ല രീതിയിൽ മെച്ചപ്പെടുത്താൻ പറ്റുകയും അവരെ പഠിപ്പിക്കാൻ പറ്റുകയും ചെയ്തു. അങ്ങനെ തുടങ്ങിയൊരു ബിസിനസ് ഒരു 2022 ആവുന്ന സമയത്ത് ഞാൻ എൻ്റെ പാർട്ട്ണറായ നാസറിനെ കണ്ടുമുട്ടി. പുള്ളിയുമായിട്ട് സംസാരിച്ചിട്ടാണ് നമ്മൾ marketex എന്നൊരു കമ്പനി എന്നുള്ള ആശയത്തിലേക്ക് എത്തിയത്. പിന്നീട് നമ്മൾ ഈ കമ്പനി സ്റ്റാർട്ട് ചെയ്യുകയും അതിനകത്തേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്യുകയും നമ്മൾ നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്യുകയും നമുക്കതിൽ ഓഫ്ലൈൻ ക്ലാസ്സുകളായിട്ടും ഓൺലൈൻ ക്ലാസ്സുകളായിട്ട് സ്റ്റാർട്ട് ചെയ്യുകയും ചെറിയൊരു ക്യാബിൽ നിന്ന് തുടങ്ങി പിന്നെ അതൊരു കോൺഫറൻസ് ഹാളാവുകയും പിന്നെ അതൊരു ഓഫീസ് സ്പേസായി മാറുകയും ആയിരത്തോളം കുട്ടികളെ എനിക്ക് പഠിപ്പിക്കാൻ പറ്റുകയും അവരെ കംപ്ലീറ്റ് ആയിട്ട് ഫോക്കസ് ചെയ്യാൻ പറ്റുകയും അവർ നല്ല രീതിയിൽ ട്രേഡ് ചെയ്ത് വരുന്ന സിറ്റുവേഷൻസിലേക്ക് ആക്കാൻ പറ്റുകയും എനിക്ക് സാധിച്ചു. നിങ്ങളുടെ കയ്യിൽ എന്ത് ഗോളാണെങ്കിലും എന്ത് സ്കില്ലാണെന്നുണ്ടെങ്കിലും നിങ്ങൾ പ്രോപ്പറായി പഠിക്കുന്ന കാലത്തോളം അത് വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഒരിക്കലും ഒരു ഫണ്ട് തരാൻ ആളുകളുണ്ടെന്ന് വെച്ചിട്ട് നിങ്ങളത് പെട്ടെന്ന് വാങ്ങിയിട്ട് ട്രേഡിങ് പോലത്തെ സ്കില്ല് കൊണ്ടുപോയിട്ട് നശിപ്പിക്കുന്ന സമയത്ത് റിക്കവറി എല്ലാവർക്കും പറ്റണമെന്നില്ല. ചില ആളുകൾക്ക് ഇതായിരിക്കും അവരുടെ ഡെഡ് എൻഡ്. ചില ആൾക്കാർ അവിടുന്ന് കയറി വരും. അപ്പോൾ കഴിയുന്നതും നിങ്ങളൊരു കാര്യം പ്രോപ്പറായിട്ട് പഠിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്വന്തം ക്യാപിറ്റൽ ചെയ്തു നോക്കുക. അത് സക്സസ് ആണെങ്കിൽ മാത്രം നിങ്ങൾ പുറത്തുനിന്ന് ഫണ്ടൊക്കെ വാങ്ങി ചെയ്യാൻ തുടങ്ങുക. നമ്മൾ വളരെ ഹാർഡ്ലി ഏൺ ചെയ്തൊരു മണി stock market പോലത്തെ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എങ്ങനെ പൈസ മാനേജ് ചെയ്യണം, എവിടെ ഇൻവെസ്റ്റ് ചെയ്യണം, ട്രേഡ് ചെയ്യണോ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യണോ എന്നുള്ള കാര്യത്തെപ്പറ്റി ക്ലിയർ ആയിട്ട് നോളജ് നമുക്ക് വേണം. ഒരിക്കലും നിങ്ങൾക്ക് ട്രേഡ് ചെയ്യാൻ അറിയാതെ നിങ്ങൾ ഒരിക്കലും ട്രേഡ് ചെയ്യാൻ പാടില്ല. ഇനി നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാം. ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുമ്പോൾ നല്ല ഗ്രോത്ത് ഭാവിയിൽ തരാൻ സാധ്യതയുള്ള കാര്യമാണ്. നല്ല നല്ല ഫണ്ടമെൻ്റലി ഓക്കെ ആയിട്ടുള്ള സ്റ്റോക്കുകൾ നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത് നിങ്ങളുടെ വെൽത്ത് നിങ്ങൾക്ക് ഇൻക്രീസ് ചെയ്യാം.
നിങ്ങൾ ഈ ടോക്കിൻ്റെ അവസാനത്തിലെത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എന്നെപ്പോലെ നിങ്ങളും ഇൻസ്പയർഡ് ആയിരിക്കും നിങ്ങളുടെ സ്വപ്നങ്ങൾ നേടാനായി. ഏതൊരു ഫീൽഡിലും സക്സസ് ആവാൻ ഇമ്പോർട്ടൻ്റ് ആണ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ്. നമ്മുടെ മനസ്സിലുള്ളത് ശരിയായ രീതിയിൽ മറ്റുള്ളവരോട് പറയുമ്പോഴാണല്ലേ നമ്മുടെ ആദ്യ വിജയം സംഭവിക്കുന്നത്. എന്നാൽ പലർക്കും അത് സാധിക്കാതെ പോകുന്നു. എങ്ങനെ ചെയ്യാൻ പറ്റും, ഞാൻ ചെയ്താൽ ശരിയാകുമോ എന്ന ചിന്തകൾ പലപ്പോഴും നമ്മുടെ കോൺഫിഡൻറ്റ് കമ്മ്യൂണിക്കേഷൻ എന്ന സ്വപ്നം ഒരു സ്വപ്നമായി തന്നെ മാറ്റുന്നു. എന്നാൽ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഈ സ്വപ്നം നേടാൻ സാധിക്കും എന്ന് ഞാൻ പറഞ്ഞാൽ അതെ, ജോഷ് Talks ഇംഗ്ലീഷ് സ്പീക്കിംഗ് ആപ്പിലൂടെ നിങ്ങളുടെ സമാന ചിന്താഗതിക്കാരായ 1000-ലധികം സ്റ്റുഡൻസിനെ കണ്ടുമുട്ടാനും അവരോടൊപ്പം ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്യാനും സാധിക്കുന്നു. അപ്പോൾ ഇപ്പോൾ തന്നെ താഴെ തന്നിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് start your free trial today.
ഈ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തൂ. പുതിയ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ.